ഈ നോബൽ സമ്മാനമൊക്കെ ചില ഇരട്ട സഹോദരന്മാർക്ക് ലഭിക്കുന്ന വാർത്തകൾ കേൾക്കാറുണ്ട്. അത്തരത്തിൽ വൃത്തികേടിനും വിദ്വേഷത്തിനും ഇരട്ട സഹോദരന്മാരെ പോലെ മത്സരിക്കുന്ന രണ്ടുപേർ കേരളത്തിലുണ്ട്. മുരട്ട സഹോദരന്മാരിൽ ഒരാൾ മരിച്ചുപോയി, നമ്മുടെ ഗോപാലകൃഷ്ണൻ സാറ്. ഇപ്പോൾ ആ മത്സരത്തിലുള്ള രണ്ടുപേർ, ഒന്ന് നമ്മുടെ വിമ്മിഷ്ട മോഹൻദാസ്, പിന്നെ രണ്ടാമത് അദ്ദേഹത്തോടൊപ്പം മത്സരിക്കുന്നതാണ് കൃഷ്ണരാജ്. വക്കീലെന്നാണ് പ്രൊഫഷൻ എന്ന് അദ്ദേഹം പറയുന്നത്. പക്ഷേ യാതൊരുവിധ നിയമമോ മൂല്യങ്ങളോ പോയിട്ട് ധാർമ്മികത പോലും ഇല്ലാതെയാണ് ആ ജീവി വർത്തമാനം പറയുന്നത്. ആളുകളെ മുഴുവൻ പലതരം ഇല്ലാ കേസുകളും അത്തരം കാര്യങ്ങളുമൊക്കെ കറക്കിയെടുത്ത് അതൊക്കെ തന്നെ ഇട്ട് വട്ടം കറക്കി നല്ല സുഖസമൃദ്ധമായി ജീവിച്ചു പോരുന്ന അദ്ദേഹം നല്ലൊരു വിദ്വേഷത്തിൻ്റെ വിളമ്പലും പാചകക്കാരനുമാണെന്ന് മാത്രമല്ല, എവിടെ ശുദ്ധജലമുണ്ടോ അത് മലിനമാക്കാനും എവിടെ മലിനജലമുണ്ടോ ആ മാലിന്യത്തിൽ ജീവിക്കാനും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. ഇത് ഇപ്പോൾ പറഞ്ഞതിൻ്റെ കാര്യം വേറൊന്നുമല്ല. ഈ വയനാട് ദുരന്തമുണ്ടായപ്പോൾ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു, നന്മമരം എന്നെഴുതിയിട്ട് കച്ചവടമില്ലാതെ പൂട്ടിക്കിടന്ന കടയിലെ ആർക്കും വേണ്ടാതെ കിടന്നിരുന്ന സാധനങ്ങൾ സൗജന്യമായി വിതരണം ചെയ്യാൻ ചെല്ലാനം ചെല്ലപ്പൻ ചേട്ടൻ തയ്യാറാണ്, ക്യാമറ നിർബന്ധം. ആളുകളെ ആരെങ്കിലും സഹായിക്കാൻ ചെന്നത് കണ്ട് കടികളകിയതാണ്, അത് ഇങ്ങനെ കടിച്ചു തീർത്തതാണ്. അപ്പോൾ അതിൻ്റെ അടിക്ക് ഒരാൾ കമൻ്റ് എഴുതി, നിൻ്റെ ഉപയോഗമില്ലാത്ത ആ വക്കീൽ കോട്ടെങ്കിലും ക്യാമ്പിലേക്ക് കൊടുത്തു കാണിക്ക്, അവിടുള്ള തറ തുടയ്ക്കാനെങ്കിലും ഉപകരിക്കട്ടെ എന്നാണ് കമൻ്റ് എഴുതി ആൾ എഴുതിയത്. എന്തായാലും നല്ല സംഗതിയാണ് കൊടുത്തത്. എന്നാലും ഇതാണ് ഉചിതം എന്ന അഭിപ്രായം എനിക്കില്ല. കാരണം ഇതിനു മുമ്പ് ഇതിനേക്കാൾ ഉചിതമായ ഒന്ന് ഒരു സഹോദരി കൊടുത്തിരുന്നു. അതിൽ ഞാൻ ഇടപെടുന്നില്ല, നിങ്ങൾ കേട്ടാൽ മാത്രം മതി, ഞാൻ ഉത്തരവാദിയുമല്ല. എല്ലാവർക്കും വെടിക്കെട്ടോടുകൂടിയ വിഷു ആശംസകൾ എന്ന് പറഞ്ഞാണ് ഒരു പോസ്റ്റ് സാക്ഷാൽ കൃഷ്ണരാജ് ഫേസ്ബുക്കിലിട്ടത്. അതിന് മറുപടി കൊടുത്തുകൊണ്ട് ഒരു സഹോദരി വളരെ മനോഹരമായി കൊടുത്തു. കേട്ടോളൂ.
വാണരാജ് അഡ്വക്കേറ്റ്, ഒരു വാണരാജ് അഡ്വക്കേറ്റ് വാണരാജ് എന്ന് പറയുന്ന ഒരാള് ഇന്നലെ എല്ലാവർക്കും വെടിക്കെട്ടോട് കൂടിയ വിഷു ആശംസകളുടെ ഇങ്ങനെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു. എല്ലാവർക്കും വെടിക്കെട്ടോട് കൂടിയ വിഷു ആശംസകൾ എന്ന് പറഞ്ഞ് ഈ വാണരാജ് ഒരു പോസ്റ്റ് ഇട്ടു. ഈ വാണരാജിന് അറിയില്ല ഇതിനകത്ത് സംസാരിക്കാൻ കഴിവുള്ള വാണരാജിന്റെ അതേ ഭാഷയിൽ അതേ രീതിയിലൊക്കെ റിയാക്ട് ചെയ്യാൻ പറ്റുന്ന, അതിനെക്കാട്ടിലും അപ്പുറത്തെ രീതിയിൽ റിയാക്ട് ചെയ്യാൻ പറ്റുന്ന ഫൈറ്റ് ചെയ്യുന്ന സ്ത്രീകൾ ഈ സമൂഹത്തിലുണ്ടെന്നുള്ളത് വാണരാജിന് അറിയില്ല. അപ്പൊ വിഷുവായിട്ട് വാണരാജിന് വേണ്ട വെടിക്കെട്ടും പൂരപ്പറമ്പൊക്കെ അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ലൈവിൽ വന്നത്. ഇത് മറ്റുള്ള ആളുകൾ ആരെങ്കിലുമൊക്കെ ഹേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിച്ച് തരണമെന്ന് താഴ്മയെ അപേക്ഷിക്കുകയാണ്. കാരണം അതിന് റീസൺ ഉണ്ട്. കാരണം ഞാൻ ഈ പറയാൻ പോകുന്നതൊക്കെ വാണരാജിന്റെ അണ്ണാക്കിലിട്ടുള്ള, വാണരാജിന്റെ നിലയ്ക്കാതെ ചത്ത് കിടക്കുന്ന പഴത്തിനിട്ടുള്ള ഒരു കൊട്ടാണ്. അത് വളരെ കൃത്യമായി പറയാം, ലൈവ് ആയതുകൊണ്ടിട്ട് തന്നെ കുറെ പരിമിതികളൊക്കെ നമുക്ക് ഇതിനകത്തുണ്ട്. അപ്പൊ വാണരാജന്റെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ കാറ്റഗറിയിൽ ചലിക്കുന്ന ആളുകളായിപ്പോ. അതുകൊണ്ടാണ് ഞാൻ ഈ വാണരാജ് അഡ്വക്കേറ്റ് വാണരാജിന്റെ വീട്ടിലുള്ളവരെ വിളിക്കാതെ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് വാണരാജിന്റെ മാത്രം ചലിക്കാതെ കിടക്കുന്ന പഴത്തിലിട്ടുള്ള കൂട്ടായിട്ട് ഞാൻ ഈ സാധനത്തിന് മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞ് വിചാരിച്ചത്. അപ്പൊ വളരെ സന്തോഷമുള്ളൊരു ഫോട്ടോയുടെ തലക്കെട്ടാണ് എല്ലാവർക്കും വെടിക്കെട്ടോട് കൂടിയ വിഷു ആശംസകൾ എന്നുള്ളത്. അയാൾ ഉദ്ദേശിച്ചത് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവുമായിരിക്കും. അപ്പോ അയാള് അയാൾ ഉദ്ദേശിച്ചതിന്റെ അപ്പുറത്തേക്ക് അയാളുടെ എഴുന്നേൽക്കാത്ത പഴത്തിനിട്ട് കൊട്ടണം, വീണ്ടും വീണ്ടും അയാളുടെ എഴുന്നേൽക്കാത്ത പഴത്തിനിട്ട് കൊട്ടണം. ഇയാൾ രാവിലെ വന്നിട്ട് വിഷു നന്നായിട്ട് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള വിഷു കൈനീട്ടം വാങ്ങിക്കുന്ന വിഷു മെസ്സേജാണ് എൻ്റെ വായിൽ നിന്ന് ഇയാൾ കേൾക്കുന്നത്. അതുകൊണ്ടിട്ട് ഞാനിത് ഇന്നലെ മുതൽ ഇത് ആരൊക്കെയോ എന്നെ ടാഗ് ചെയ്ത് അതിൻ്റെ അടിയിൽ വിളിക്കുന്നുണ്ട്. ഈ വാണേശ്വരന്റെ ഈ വാണേ വാണരാജൻ എന്ന് പറയുന്ന വാണരാജന്റെ ഈ അഡ്വക്കേറ്റ് വാണരാജ്, ഇയാൾ ഇതിനു മുമ്പ് പലതരത്തിലുള്ള പ്രകടനങ്ങൾ നല്ല രീതിയിൽ കാഴ്ചവെച്ചിട്ടുള്ള ഒരു വാണ വാണേശ്വരനാണ് ഇയാള്. ഇയാൾ ഭയങ്കര എന്താ പറയാ മതത്തിന്റെ അണ്ടറിലൊക്കെ നിൽക്കുന്ന, അതായത് ഹിന്ദുത്വ വിശ്വാസത്തിന്റെ അണ്ടറിൽ നിൽക്കുന്ന ഒരു നല്ലൊരു ചാണകത്തിൽ മുഴുകിയ ഒരു വിഷു എക്സ്പ്ലോട്ടിങ് ഒരു ചത്ത പഴമാണ് ഇയാള്. അപ്പോ ഇയാള് ഇത്രയും സ്ത്രീകളെ വെച്ചിട്ടാണ് ഇയാള് വെടിക്കെട്ടോട് കൂടിയ വിഷു ആശംസകൾ ഇട്ടിരിക്കുന്നത്. ഇയാളുടെ വീട്ടിൽ കമ്പിത്തിരി തെളിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. നല്ല രീതിയിലുള്ള മാലപ്പടക്കം വെക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ഇയാളുടെ വീടിന്റെ ചുറ്റിലും നിന്ന് വേണം മാലപ്പടക്കം കെട്ടിയിട്ടിട്ട് വെക്കണമെന്നാണ് എനിക്ക് ഭയങ്കര ആഗ്രഹം. കാരണം ഇയാൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വെടിക്കെട്ട്, പൂരം അതുപോലെയൊക്കെ ഉള്ളത്. പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പൊ തൃശ്ശൂർ പൂരം വരുന്നുണ്ട് കുക്കുചേച്ചിയുടെ നാട്ടില്. അപ്പൊ ആ തൃശ്ശൂർ പൂരത്തിനൊക്കെ പോയിട്ട് ഈ പറഞ്ഞതുപോലെ കമ്പം വെടിക്കെട്ട് ഇതിൻ്റെ അകത്ത് വേണമെന്നുണ്ടെങ്കിൽ ആ വെക്കണ മറ്റേ അമിട്ടിന്റെ ഒക്കെ അകത്ത് കയറി ഇരുന്നിട്ട് വെടി ആഘോഷിക്കുന്നത് നന്നായിരിക്കും. ഭയങ്കര രസമാണ് വെടിക്കെട്ട്, പൊളപ്പൻ സംഭവമാണ്. അപ്പം അതും ഈ വാണ വാണരാജിന് നല്ലതായിരിക്കും. വാണരാജ് എത്രയും പെട്ടെന്ന് ഈ പറഞ്ഞതുപോലെ ഈ കമ്പത്തിന്റെയും വെടിക്കെട്ടിന്റെയൊക്കെ മുകളിൽ കയറി ഇരുന്ന് താഴെ കൊടുക്കുന്ന ആ ഒരു വാണം കൊണ്ട് മുകളിലേക്ക് പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് സാധിച്ചു തരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആ വാണരാജന്റെ പോസ്റ്റിന്റെ അടിയിൽ വന്ന കുറച്ച് കമന്റുകൾ ഞാൻ വായിക്കാം കേട്ടോ. അതായത് കുറെ കാര്യങ്ങൾ നമ്മൾ സർക്കസിച്ചിട്ട് തള്ളാലോ, പ്രശ്നമില്ലല്ലോ. അപ്പോ ഇത് ഇത് ഇതിൽ നിന്ന് ഒന്നെടുത്ത് അരിക്കൊമ്പനിട്ട് പൊട്ടിച്ചാൽ പിന്നെ കേരളത്തിൽ എത്തി നോക്കുക പോലും ഇല്ല. കാരണം ഇതിന്റെ അടിയിൽ കിടക്കുന്ന ഈ പറഞ്ഞ ചാണകത്തിൽ മുങ്ങിയ മനുഷ്യരുടെയൊക്കെ ഒരു പ്രത്യേകതരം വല്ലാത്ത അവസ്ഥയാണ്. ആ അഞ്ച് കമ്പത്തിന്റെ ഇടയിൽ ഒരു മലവാണം, ഇതൊക്കെയായിരുന്നു അവരുടെ ഇത്. അതുകൊണ്ടാണ് ഞാൻ അവരുടെ ഭാഷയിൽ തന്നെ പ്രസന്റ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഇയാള് പറഞ്ഞ ഭാഷയും ഇയാളുടെ ആളുകളുടെ കമന്റുകൾക്ക് അനുസരിച്ചാണല്ലോ നമുക്ക് മറുപടി നൽകാൻ പറ്റുന്നത്. അതിൽ കൂടുതലൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതിൽ കൂടുതൽ അയാൾ വന്നിരുന്നെങ്കിൽ ഞാൻ നന്നായിട്ട് അങ്ങ് കൊടുത്തണ്ടായിരുന്നു. കാരണം ഇയാളുടെ വിചാരം ഇയാൾക്കിട്ട് കൊട്ടൊന്നും കിട്ടൂല, ഇയാൾക്ക് എവിടെന്നെങ്കിലൊക്കെ ഈടിയിട്ട് നൂന്ന് പഞ്ചറായി ഇയാൾ പോകും. ഉറപ്പായിട്ടത് ഉറപ്പായിട്ടത് ഉടനെ ഉണ്ടാവും അങ്ങേർക്ക്. അയാൾ അഡ്വക്കേറ്റ് ആണത്തെ, അഡ്വക്കേറ്റ് അവന്റെ ആ അമ്മമ്മയുടെ നടുക്കെന്താ പുകഞ്ഞു നിൽക്കുന്ന ഒരു പൂക്കുറ്റി, വാണക്കുറ്റി, ഇതൊക്കെയാണ് പറയണത്. മൈത്രേയൻ മൈത്രേയനെ പറ്റിയിട്ടാണ് അത് പറയുന്നത്. അതുപോലെ ചുറ്റിലും നിൽക്കുന്ന സ്ത്രീകളെ വളരെയധികം അധിക്ഷേപിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഈ കേരളത്തിന്റെ സാംസ്കാരിക സാമൂഹ്യ ഇടങ്ങളിൽ പല വിഷയത്തിന്മേലും പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും ചെയ്ത സ്ത്രീകളെ അവരുടെ തോന്നിയ രീതിയിൽ അയാളുടെ നല്ല കഴപ്പ് മൂത്ത വാണം, നല്ല കഴപ്പ് മൂത്ത വാണം ഈ പറഞ്ഞതുപോലെ കഷ്ടപ്പെട്ട് കിടക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ളതാണത്. പിന്നെ പ്രായമൊക്കെ കുറെ ആയി, അതുകൊണ്ട് തന്നെ പഴം എണീക്കില്ല. അപ്പൊ അതിൽ നിന്നൊക്കെ ഉണ്ടാവുന്ന ഒരു തരം സെക്ഷുവൽ ഫ്രസ്ട്രേഷനും കൂടിയാണ് വാണരാജിന്. ചിലപ്പം ചില ആളുകൾക്കൊക്കെ ഈ ഈ പറഞ്ഞതുപോലെ ഇതുപോലുള്ള ഫോട്ടോസൊക്കെ എടുത്തിട്ടിട്ടൊക്കെ ചില ആളുകൾ ഭയങ്കരമായിട്ടൊക്കെ ആസ്വദിക്കുന്നതൊക്കെ കാണാറുണ്ട് കേട്ടോ. ചിലപ്പോൾ അതായിരിക്കാം. അപ്പോൾ വിഷുവായിട്ട് വന്നിരുന്ന് ഇമാതിരത്തെ കൊട അടിക്കണത് എന്തിനാണെന്ന് നിങ്ങൾ ആരും എൻ്റെ അടുത്ത് ചോദിക്കരുത്. ഇതൊരു ഗതികെട്ട സിറ്റുവേഷനാണ്. വാണരാജ് രാവിലെ വന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിലുള്ളൊരു വാണക്കുറ്റി വാങ്ങിച്ചുകൊണ്ട് പോകണമെന്നുള്ള ആഗ്രഹത്തിലിട്ട പോസ്റ്റായിരിക്കണം. അപ്പം ഞാൻ പ്രതികരിക്കാതിരുന്നാൽ ശരിയാവത്തില്ലല്ലോ, അതുകൊണ്ട് മാത്രം ഞാൻ പ്രതികരിച്ചതാണ്. പല ആളുകളും പറയുന്നുണ്ട് ഈ ഈ ഒരു നല്ല ദിവസം തന്നെ വേണ്ടിയിരുന്നു വക്കീൽ സാർ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പ്രതികരിക്കേണ്ട ഒരു രീതി, അതൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ നല്ല രീതിയിൽ കമന്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പം ഞാൻ അത്തരത്തിലുള്ള ആളുകളെയൊന്നും കൂടുതലായിട്ട് ഇതാക്കുന്നില്ല. പ്രത്യേകിച്ച് പറയുന്നത് വെച്ചാൽ ഇത്തരത്തിലുള്ള ആളുകളടുത്ത് ഇത് ചോദിക്കുക പോലും ചെയ്യാനുള്ള ഒരു മനസ്ഥിതി നിങ്ങൾ കാണിക്കരുത് എന്നുള്ളതാണ്. കാരണം ഇയാൾക്കൊക്കെ നന്നായിട്ട് കഴപ്പ് പിടിച്ച് കിടക്കുന്നതാണ്. നല്ല പ്രശ്നമുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടുത്തെ സ്ത്രീകളെ കാണുമ്പോൾ അത് ശരിക്കുള്ള പെണ്ണുങ്ങളെ കയ്യിൽ നിന്ന് നല്ല അടി കിട്ടാത്തതിൻ്റെ കുഴപ്പമാണ് ശരിക്കും. ഇങ്ങനെയുള്ളവന്മാർക്കെതിരെയാണ് സാധാരണ സ്ത്രീകൾ സംസാരിക്കുന്നത്. അത് ഉടനെ തന്നെ മിക്കവാറും അത് കിട്ടിക്കോളും എന്ന് വിശ്വസിക്കുകയാണ്. വീട്ടിനകത്ത്.
ഈ പറഞ്ഞതിന് ഞാൻ ഉത്തരവാദിയല്ല, കൊടുത്താൽ കൊല്ലത്ത് കിട്ടും എന്ന് പറയുന്ന പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കുകയാണ് കൃഷ്ണരാജ് ചെയ്തത്. ബഹുമാന്യരായ ഹൈക്കോർട്ട് വക്കീലന്മാരോട് പറയാനുള്ളത്, ദയവായി ഒന്നെങ്കിൽ ഇദ്ദേഹത്തിനെ എവിടെയെങ്കിലും നല്ല നടപ്പ് പരിശീലനത്തിന് വിടുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ സംഗതിയിൽ നിന്ന് ഒഴിവാക്കുകയോ വേണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടി അപമാനമാണെന്ന് മാത്രം തൽക്കാലം പറഞ്ഞുകൊള്ളട്ടെ.